അതാണ് ചന്ദനക്കുടം ഇസ്ലാമികമല്ലെന്ന് പറഞ്ഞത്. കഅബാലയത്തിൽ മാത്രമേ പള്ളിയെ ചുറ്റാൻ പറ്റൂ. മദീന പോലും പള്ളിയെ ചുറ്റേണ്ടതില്ല, മസ്ജിദുൽ അഖ്സ പോലും പള്ളിയെ ചുറ്റേണ്ടതില്ല. പിന്നെങ്ങനാണ് ഭീമാ പള്ളിയിൽ നമ്മൾ ചുറ്റുക? പിന്നെങ്ങനാണ് കരുനാഗപ്പള്ളി ശൈഖ് പള്ളിയിൽ ചുറ്റുക? പ്രിയപ്പെട്ടവരെ, ഞാൻ 916 സുന്നി തന്നെയാണ് പറയുന്നത്, സുന്നി ആശയം തന്നെയാണ്. ആർക്ക് തർക്കമില്ല, ആർക്കും തർക്കമില്ല. ഞാൻ പറയട്ടെ, പള്ളിയിൽ തവാഫ് ചെയ്യേണ്ടത് കഅബാലയം മാത്രമാണ്. ഒരു സത്യവിശ്വാസിയെ കാണുമ്പോ സലാം ചൊല്ലലാണ്. എന്നാൽ ഒരു പള്ളിയിൽ പോകുമ്പോൾ അഭിവാദനം റസൂലുള്ള പഠിപ്പിച്ചതേതെന്നറിയോ? അഅത്തുൽ മസാജിദ ഹഖഹാ. നാളെ കിഴക്കൻ ചക്രവാളത്തിൽ അരുണകിരണങ്ങൾ പ്രകടമാകുമ്പോ ഖിളർ മസ്ജിദിനെ സമീപത്തുകൂടി നിങ്ങൾ പോയാൽ, ആ പള്ളിയിൽ നിങ്ങൾ കയറി കഴിഞ്ഞാൽ എങ്ങനെ കയറണമെന്ന് പറഞ്ഞു. അഴകോടെ ഭക്തിയോടെ നിങ്ങൾ കയറണമെന്ന് പറഞ്ഞു. അടുത്തത്, നിങ്ങൾ പള്ളിയിലേക്ക് കയറി കഴിഞ്ഞാൽ ആ പള്ളിയോടുള്ള ബാധ്യത നിങ്ങൾ നിറവേറ്റണമെന്ന് മുഹമ്മദ് മുസ്തഫ ചോദിച്ചു. വമാ ഹഖുഹാ യാ റസൂലല്ലാഹ്, അതിനോടുള്ള ബാധ്യത എന്താണെന്നു പറയുമോ? നബി തങ്ങൾ പറഞ്ഞു, അൻതുസല്ലൂ റകഅതൈനി ഖബ്ല അൻ തജ്ലിസൂ. നിങ്ങൾ അവിടെ ഇരിക്കുന്നതിന് മുമ്പ് 2 റക്അത്ത് നമസ്കരിക്കുക. സഹോദരങ്ങളെ, ഇതിനെ അറബിയിൽ പറയുന്നത് തഹിയ്യത്തിന്റെ നിസ്കാരമെന്നാണ്. തഹിയ്യത്ത് എന്ന അറബി പദത്തിന്റെ മലയാള അർത്ഥം അഭിവാദനമെന്നാണ്. ഒരാൾ മറ്റൊരാളെ കാണുമ്പോ സലാം പറയൂലേ, കഅബാലയത്തിലെത്തുമ്പോ അതിനെ വലയം ചെയ്യൂലേ? അതുപോലെ പള്ളിയിലേക്ക് വന്ന മുസ്ലിമേ ചെയ്യേണ്ടത് ഇരിക്കുന്നതിന് മുമ്പ് 2 റക്അത്ത് നമസ്കാരമാണ്. സഹോദരങ്ങളെ, മരണപ്പെട്ടു പോയ ആളുകളുണ്ടല്ലോ. ഈ മസ്ജിദിന് 950-ലാണെന്നാണ് എൻ്റെ ഓർമ്മ. 950-ലാണെന്നാണ് എൻ്റെ ഓർമ്മ. ഞാനതിൽ വായിച്ചതോർക്കുന്നു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആദരണീയനായ തഴവാ ഉസ്താദ്, പ്രിയമുള്ളവരെ, 1952-53 കാലഘട്ടത്തിൽ തഴവാ ഉസ്താദിന്റെ ഉപദേശ നിർദ്ദേശങ്ങളാൽ തഴവാ കുറ്റിപ്പുറത്ത് ഒരു തൈക്കാവെന്ന നിലയിലാണ് തഴവാ ജമാഅത്തിന്റെ തുടക്കമെന്ന് ഇവിടത്തെ നോട്ടീസിന്റെ ആ മുഖത്തിൽ നമുക്ക് കാണാം. പ്രിയപ്പെട്ടവരെ, 950-ല് ഈ പരിശുദ്ധമായ നാട്ടിലൊരു പള്ളി വേണമെന്ന് മോഹിച്ച തഴവാ ഉസ്താദ് ഇന്നാ കബറിൽ കിടന്നുകൊണ്ട് സ്വന്തമായ കബർ കുഴിച്ചെന്നാണ് എന്റെ ഓർമ്മ. വായിച്ചത് എവിടെയോ ഓർക്കുകയാണ്. ഓരോ ഇഷ്ടികയിലും എത്രയോ ഇഖ്ലാസ് ഓതിയിട്ട് സ്വന്തമായി കബർ കുഴിച്ച് കാത്തിരുന്ന മഹാനുഭാവനാണ് ഈ നാടിന്റെ വലിയായിരുന്ന, ഈ നാടിന്റെ വലിയ മഹാനായിരുന്ന, ഈ നാട്ടിലെ എല്ലാ മതവിഭാഗങ്ങളുടെയും അവസാനത്തെ വാചകമായിരുന്ന തഴവാ ഉസ്താദ് ഈ വിനീതന്റെ നാട്ടിൽ എത്രയോ തവണ പ്രസംഗത്തിന് വന്നിട്ടുണ്ട്. 1 വയസ്സും 2 വയസ്സും 3 വയസ്സും 4 വയസ്സുമുള്ളപ്പോഴൊക്കെ, അതിനപ്പുറത്തോട്ട് പ്രായമില്ല. ആ സമയത്തൊക്കെ ഉമ്മാടെ വിരലിൽ തൂങ്ങിയിട്ട് വാപ്പാന്റെ കൈവെള്ളയിൽ പിടിച്ചിട്ട് ബഹുമാനപ്പെട്ടവരുടെ പ്രസംഗം കേട്ടിട്ടുണ്ട്. സഹോദരങ്ങളെ, ചിന്തിച്ചു നോക്കണേ, ഈ നാട്ടിലെ 950 ഇങ്ങനെ ഒരു പള്ളിക്ക് വേണ്ടിയിട്ട് തീരുമാനമെടുക്കുമ്പോ ഇന്ന് 2026 ജാനുവരി മാസത്തില് ഈ അനുഗ്രഹീതമായ പള്ളിയുടെ ഉദ്ഘാടനം നടക്കുമ്പോ ആ കബറിൽ കിടന്ന് മഹാനായ തഴവ ഉസ്താദ് പറയുന്ന വാക്കെന്തെന്നറിയോ? സഹോദരങ്ങളെ, നേരത്തെ ഞാൻ തുടങ്ങുമ്പോ പറഞ്ഞ ഹുജ്ജത്തുൽ ഇസ്ലാം ഇമാം അബൂ ഹാമിദ് അൽ ഗസാലി തങ്ങളെ തന്റെ ഇഹ്യയിൽ പറയുകയാണ്, മാമിൻ ലൈലത്തിൻ ഇല്ലാ വയുനാദി മുനാദിൻ യാ അഹ്ലൽ ഖുബൂർ. ഓരോ പാതിരാപ്പിട നിശബ്ദതകളിലും വിളിച്ചു പറയുന്നൊരു വിളിയാളൻ വിളിച്ചു പറയുകയാണ്, ഓ ശ്മശാന താമസക്കാരെ, ഓ ശ്മശാനത്തിൽ കിടക്കുന്നവരെ, ഏ ഖബർസ്ഥാനിൽ അന്തി ഉറങ്ങുന്നവരെ, നിങ്ങൾക്ക് എന്താണ് ആഗ്രഹമെന്ന് ചോദിക്കുമ്പോൾ ഈ തഴവയുടെ കുറ്റിപ്പുറപ്പിന്റെ ഈ അന്തരീക്ഷത്തിൽ വന്ന് നിന്നുകൊണ്ട് ഒരു വിളിയാളൻ വിളിച്ചു ചോദിക്കുന്നു തഴവ ഉസ്താദിനോട്, നിങ്ങൾക്ക് എന്താണ് ആഗ്രഹമെന്ന് ചോദിക്കുമ്പോൾ അവര് പറയുമത്രേ, നഗ്ബിത്തു അഹ്ലൽ മസാജിദി, ഞങ്ങൾക്ക് അഭിമാനം പള്ളിയിലുള്ള ആളുകളോടാണ്, ഇതിന്റെ പരിപാലകരോടാണ്, ഇതിൽ പള്ളിയിൽ നിസ്കരിക്കാൻ വരുന്നവരോടാണ്. എന്താ കാര്യമെന്നറിയോ? ലിഅന്നഹും യുസല്ലൂന വലാ നുസല്ലി, അവര് നിസ്കരിക്കുന്നുണ്ട്, ഞങ്ങൾ നിസ്കരിക്കുന്നില്ലല്ലോ. ഈ ഖബറിൽ ഞങ്ങൾക്ക് നിസ്കരിക്കാൻ പറ്റുന്നില്ലല്ലോ. ഖബറിൽ നിസ്കരിച്ച ഒരു പ്രവാചകനുണ്ട്, സയ്യിദുനാ കലീമുല്ലാഹി മൂസ. മറർതു ബി ഖബരി മൂസ ഫഇദാ ഹുവ ഖായിമുൻ യുസല്ലി ഫീ ഖബരിഹി. ഞാൻ മൂസ പ്രവാചകന്റെ ഖബറിന്റെ സമീപത്ത് കൂടി പോയപ്പോ ആ ഖബറിനകത്ത് മൂസാ നബി നിസ്കരിക്കുന്നത് ഞാൻ കണ്ടു എന്ന് ആദരവായ പ്രവാചകൻ. ഇന്നേ വരെ അസത്യത്തിന്റെ ലാഞ്ചന ആദരങ്ങളിൽ നിന്ന് തമാശയ്ക്ക് പോലും അടർന്നു വീഴാത്ത ആമിനയുടെ പൊന്നുമോൻ നബി മുഹമ്മദ് മുസ്തഫ. സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി ഇഹ്യായിൽ രേഖപ്പെടുത്തുകയാണ്. ഓരോ ഖബറാളികളും ആഗ്രഹിക്കുന്നു, ഈ ആളുകൾക്ക് നിസ്കരിക്കാൻ പറ്റുന്നു, ഞങ്ങൾക്ക് പറ്റുന്നില്ലല്ലോ, ഞങ്ങൾക്ക് പറ്റുന്നില്ലല്ലോ. ജീവിച്ചിരിക്കുമ്പോ നിസ്കരിക്കണം, ജീവിച്ചിരിക്കുമ്പോഴേ നിസ്കരിക്കാൻ കഴിയുള്ളൂ. മരിച്ചു പോയാ നമുക്ക് വേണ്ടി മറ്റുള്ളവർ നിസ്കരിക്കും, ജീവിച്ചിരിക്കുമ്പോഴേ നമുക്ക് പറ്റുള്ളൂ. നമ്മൾ മരിച്ചാൽ 3 വെള്ള തുണിയിൽ പൊതിഞ്ഞിട്ട് മീറ്ററിന് 60 രൂപ വിലയുള്ള 3 കഫൻ പുടവയിൽ പൊതിഞ്ഞിട്ട് 3 സ്ഥലത്ത് ഒരു ചെറിയ അതിൽ നിന്ന് തന്നെ എടുത്ത നാട കൊണ്ട് കൂട്ടിക്കെട്ടിയിട്ട് ദ്വാരങ്ങളിൽ പഞ്ഞി വെച്ച്, നമസ്കാരത്തിന്റെ സുജൂദിന്റെ അവയവങ്ങളിൽ പഞ്ഞി വെച്ചിട്ട് കുറച്ച് പെർഫ്യൂം തേച്ചിട്ട് നിന്നെ പച്ച മണ്ണിനോട് ചേർത്ത് വെക്കുമ്പോൾ, പ്രിയപ്പെട്ട പെങ്ങളെ, നിന്നെ പള്ളിയിൽ കൊണ്ടുവന്ന് നിസ്കരിക്കുകയാണ്. അന്ന് നിനക്ക് നിവരാനും കുനിയാനും ഇരിക്കാനും ചരിയാനും തിരിയാനും കഴിയാത്തൊരവസ്ഥ. അതുകൊണ്ട് ജീവിച്ചിരിക്കുമ്പം അത് ചെയ്. നിങ്ങളുടെ മുന്നിലൊരു പള്ളി വെക്കുമ്പോൾ ഈ പള്ളി എന്തിനാണ്? തഴവയുടെ മണ്ണിൽ, തഴവ ഉസ്താദിന്റെ മണ്ണിൽ നിൽക്കുമ്പോ പ്രിയപ്പെട്ടവരെ, ഞാൻ ഓർത്തോർത്തു പറയുകയാണ്, ഈ വിനീതന്റെ നാട് കേരളത്തിലെ കൊച്ചു പൊന്നാനി എന്നറിയപ്പെടുന്ന പ്രദേശമാണ് പനവൂർ. ആ പനവൂരിലെ പള്ളിയുടെ മഹത്തായ ഉദ്ഘാടന വേളയിൽ തഴവ ഉസ്താദ് സ്വന്തം കൈപ്പടയിൽ എഴുതിയിട്ടൊരു പാട്ട് പാടി. ആ പാട്ടിൽ ഉസ്താദ് ഇങ്ങനെ ഒരുപാട് വാചകങ്ങൾ എഴുതി പിടിപ്പിക്കുമ്പോ അതിലൊരു വരി എന്താണെന്നറിയോ? വെറും പ്രൗഢിയിൽ മാത്രം ഫലം എന്തുണ്ട്, പാലില്ല പശുവിന് കാഴ്ചയിൽ രസമുണ്ട്, ചില പള്ളികൾ കാഴ്ചയ്ക്ക് കൗതുകമുള്ളതാ, ജുമുഅയ്ക്ക് പോലും പ്രാവ് നിസ്കരിക്കേണ്ടതാ. ആർക്കും വിശദീകരണമില്ലാതെ തഴവ ഉസ്താദ് പറഞ്ഞു വെച്ചു. ഒരു പശുവിനെ വാങ്ങി 60,000 രൂപയ്ക്ക് കുറ്റിപ്പുറത്തെ വീട്ടിന്റെ പശുവിന്റെ തൊഴുത്തിൽ കൊണ്ടുവന്ന് കെട്ടി. നേരം പരപരാ വിളക്കുന്ന സമയത്ത് വലിയൊരു പാത്രമെടുത്ത് അതിന്റെ അകിടിലേക്ക് ചേർത്ത് വെച്ചിട്ട് പാല് ചുരത്താൻ ശ്രമിക്കുമ്പോൾ ആ പാല് പശു ചുരത്താതെ അകിടിനെന്തെങ്കിലും പ്രശ്നം വന്നാൽ പശുവിനെ കൊണ്ട് എന്ത് ഗുണം? പോത്താണെങ്കിൽ ഉലുഹിയക്ക് കൊടുക്കാം, കാളയാണെങ്കിൽ ഉലുഹിയക്ക് കൊടുക്കാം. മറ്റുള്ളവർ വിശ്വസിക്കുന്നത് നമ്മൾ പശുവിനെ തിന്നുന്നാണ്. പശു ഇറച്ചിയാണെന്ന് അറിഞ്ഞാൽ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങുക ചെയ്യുക, അല്ലേ? പശു എന്ന് പറയുന്ന ആ ജീവി, അതിനോട് ആകെ അതിൽ നിന്ന് കിട്ടുന്ന ഉപയോഗം എന്ന് പറഞ്ഞാൽ പാലാണല്ലോ. ആ പാല് ചുരത്താതെ 60,000 രൂപയ്ക്ക് വാങ്ങിയ പശു പാല് ചുരത്തിയില്ലെങ്കിൽ കാണാൻ നല്ല മനോഹരമായ രണ്ട് ചെറിയ കൊമ്പ്, അതേപോലെ തന്നെ മനോഹരമായ നല്ല ശരീരം, ആ നല്ല നിറമാണ്, നല്ല വാലാണ്, ഇതൊക്കെ പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? ആ പാല് പശു പാല് തന്നില്ലെങ്കിൽ എന്താ ഗുണം? അതാണ് ഞാൻ പറഞ്ഞത്, വെറും പ്രൗഢിയിൽ മാത്രം ഫലം എന്തുണ്ട്? പാലില്ല പശുവിന് കാഴ്ചയിൽ രസമുണ്ട്. ചില പള്ളികൾ കാഴ്ചയ്ക്ക് കൗതുകമുള്ളതാ, ജുമഅയ്ക്ക് പോലും പ്രാവ് നിസ്കരിക്കേണ്ടതാ. നല്ല പള്ളിയാണ്, കാണാൻ മനോഹരം. താജ്മഹലിന്റെ മോഡലിലെ പള്ളി നമ്മുടെ കരുനാഗപ്പള്ളിയുടെ സ്വന്തമാണ് അല്ലേ? എന്തെല്ലാം മോഡലാ പള്ളി, ഗൾഫ് പള്ളികൾ.
മോഡലുകളിൽ പള്ളികൾ ഇങ്ങനെ ഒരുപാട് അറബികൾ വെച്ചു കൊടുക്കുകയോ പാവപ്പെട്ട ഗൾഫ് മലയാളികൾ പ്രവാസികൾ പ്രയാസപ്പെട്ടുണ്ടാക്കി കൊടുക്കുകയോ നാട്ടിലെ മുതലാളിമാർ വെച്ചു കൊടുക്കുകയോ അല്ലെങ്കിൽ പിരിവെടുത്ത് വെക്കുകയോ. ഇപ്പൊ ഖിളർ മസ്ജിദ് വെച്ചതിൽ 10 ലക്ഷം രൂപ അവർക്ക് ബാധ്യതയുണ്ട്. 10 പേര് അവസാനം ഓരോ ലക്ഷം വെച്ച് പറയണം ഇൻഷാ അല്ലാഹ്. അതിനൊക്കെ അള്ളാഹു സമ്പത്ത് തന്നിട്ടുണ്ട്. അതൊക്കെ എനിക്കറിയാം. ഞാൻ 6 കൊല്ലം ഇവിടെ പഠിക്കുകയും 2 കൊല്ലം കൂടെ ഇവിടെ നിൽക്കുകയും അങ്ങനെ 8 കൊല്ലം എനിക്ക് നിങ്ങളെല്ലാവരും നന്നായിട്ട് അറിയുന്നതാ. അതുകൊണ്ട് നിങ്ങൾ ഇൻഷാ അല്ലാഹ് 10 വേണ്ട, അത്രയും വേണ്ട, എങ്കിൽ പലർക്കും പങ്കാളിയാകാൻ പറ്റൂല. 50,000 വെച്ചൊരു 20 പേര് പറയണം ഇൻഷാ അല്ലാഹ്. അള്ളാഹു കബൂലാക്കട്ടെ, അള്ളാഹു സ്വീകരിക്കട്ടെ. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരുപാട് പാവപ്പെട്ടവർ സംഭാവന കൊടുത്തിട്ട് വെക്കുന്ന പള്ളികൾ മനോഹരമാണ്. പക്ഷേ ആ പള്ളികളിൽ ജുമുഅ നിസ്കരിക്കണമെങ്കിലും പ്രാവുകൾ വരണം. പൈസ കൊടുക്കുന്നുണ്ട്, പക്ഷെ പള്ളിയിൽ ആരും കയറുന്നില്ല. ചെറുപ്പക്കാര് ആഫ്റ്റർ കോവിഡ്, കോവിഡാനന്തര കേരളീയ സാഹചര്യത്തില് പള്ളികൾ അവർക്ക് വേണ്ട, പള്ളികൾ അവർക്ക് വേണ്ട. ആ നിലയിൽ പള്ളികളെ മാറ്റിവെച്ചു. പള്ളികളിലെ കുറെ പ്രായം ചെന്ന് നമ്മുടെ ന്യൂജൻ വെർഷനിൽ പറഞ്ഞാൽ തന്ത വൈബ്, കുറെ തന്തകൾ മാത്രം പള്ളിയിൽ പോകുന്നൊരവസ്ഥ. അതാണിപ്പോ അവസ്ഥ. ചെറുപ്പക്കാര് പള്ളിയിൽ വരൂല. അവരെ വിളിക്കാൻ പറ്റുമോ? അവരെ പള്ളിയിലേക്ക് കൊണ്ടുപോകാൻ ആർക്കാണ് കഴിയുക? അവരെ വിളിച്ചാ വരുവോ? അവരെ വിളിക്കാൻ ധൈര്യമുണ്ടോ? കാരണം ആ നിലയിൽ ലഹരിക്കടിമകളായി പോയ ഒരു സമൂഹത്തിന്റെ മുമ്പിൽ നമ്മുടെ പ്രിയപ്പെട്ട മക്കൾ, ചെറുപ്പക്കാര് ഒരുപാട് ഒരുപാട് പള്ളിയിൽ നിന്നും അകന്നു പോകുമ്പോൾ പള്ളിയോടുള്ള ബാധ്യത കയറിയാൽ രണ്ടരക്കാത്ത് നിസ്കരിക്കണം. ആ അഭിവാദനമാണ് ആദ്യം ചെയ്യേണ്ടത്. ചുരുക്കി പറയട്ടെ, ഇനി ഒരു പ്രധാനപ്പെട്ട കാര്യം കൂടിയുണ്ട്. 9 മണിക്ക് തുടങ്ങി 1 മണിക്കൂറായി. ഇൻഷാ അല്ലാഹ് ഇനി 1 മണിക്കൂറുടെ പ്രസംഗം ഉണ്ടാവുള്ളൂ. പക്ഷെ അതിനിടയിൽ ഒരു ചെറിയ കാര്യം കൂടിയുണ്ട്. ഞാൻ ആ സമയമാകുമ്പോൾ ഇൻഷാ അല്ലാഹ് ഞാൻ പറയാം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരിമാരെ, നന്നായിട്ട് മനസ്സിലാക്കിക്കോ. നിങ്ങൾ സഹോദരിമാരോട് പറയുന്ന എന്തിനാണെന്നറിയോ? പുരുഷന്മാരോട് പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ഏറ്റവും നല്ല കുടുംബിനി ആരാ? നേരം വെളുക്കുന്ന സമയത്ത് സുബഹിന്റെ ബാങ്ക് കേൾക്കുമ്പോൾ ഭർത്താവിനെ പിടിച്ച് കുലുക്കി ഉണർത്തുമ്പോൾ ഭർത്താവ് തിരിഞ്ഞും മറിഞ്ഞും കിടക്കുക. ഈ ഭാര്യ ചിന്തിക്കുന്നത് എനിക്കും മക്കൾക്കും വേണ്ടി കഷ്ടപ്പെടാൻ പോയ പ്രിയപ്പെട്ട ഭർത്താവ് ഉറങ്ങിക്കോട്ടെ എന്ന് ചിന്തിച്ചൊരു ഭാര്യയാണെങ്കിൽ അവൾ നല്ല ഭാര്യയല്ല, അവൾ നല്ല ഭാര്യയല്ല. അള്ളാന്റെ റസൂല് പറഞ്ഞ എന്താണെന്നറിയോ? നീ കുലുക്ക് വിളിക്കണം. വിളിക്കുമ്പോ അയാൾ എഴുന്നേക്കൂല, ചിലപ്പോ തിരിഞ്ഞും മറിഞ്ഞും കിടക്കും. നീ എന്തു വേണം? കിടന്നോട്ടെ എന്ന് ചിന്തിക്കരുത്. നീ അടുക്കളയിൽ ചെന്നിട്ട് കുറച്ച് ഒരു കൈക്കുമ്പിൾ വെള്ളം എടുക്കണം. ആ വെള്ളം കൊണ്ടുവന്ന് ഭർത്താവിന്റെ മുഖത്ത് കൊടയണം. ആ വെള്ളം കുടഞ്ഞിട്ട് ഭർത്താവ് അവിടെ നിന്ന് എഴുന്നേറ്റ് ആ ഭർത്താവ് നിസ്കരിക്കും. റഹിമല്ലാഹു ഇംറഅ, ഒരു പെണ്ണിന് അല്ലാഹു കരുണ ചൊരിയട്ടെ. അവൾ ഐഖലത്ത്, അവൾ എഴുന്നേറ്റു. ഖാമത്ത് മിനല്ലൈലി, രാത്രി എഴുന്നേറ്റു. ഐഖലത്ത് സൗജഹ, അവളുടെ ഭർത്താവിനെ അവളെ വിളിച്ചുണർത്തി. ഫഅബാ, അവൻ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞും മറിഞ്ഞും കിടന്നപ്പോൾ അവൾ അടുക്കളയിൽ ചെന്നിട്ട് കുറച്ച് വെള്ളമെടുത്തിട്ട് അവൾ അവളുടെ ഭർത്താവിന്റെ മുഖത്തിങ്ങനെ വെള്ളം കുടഞ്ഞു കൊടുത്തപ്പോൾ അവൻ എഴുന്നേറ്റു. ആ എഴുന്നേറ്റ ഭർത്താവ് നിസ്കരിച്ചു. ആ നമസ്കരിച്ചപ്പോൾ ആ പെണ്ണിന് അല്ലാഹു കൊടുക്കുന്ന പദവി ഏറ്റവും നല്ല ഭാര്യ പദമാണ് എന്ന് ആദരവായ നബി മുഹമ്മദ് മുസ്തഫ. അതുകൊണ്ടാ പറയുന്നത്, ഒരുത്തനെയും നാളെ കിടത്തി ഉറക്കരുത്. പള്ളിയിൽ പറഞ്ഞു വിടണം. എന്തിനാ ലക്ഷങ്ങൾ മുടക്കി 10 ലക്ഷം ഇപ്പോഴും ബാധ്യതയാണ്. എന്തിനായിരുന്നു ഈ നാട്ടിലെ പാവപ്പെട്ട പെൺകുട്ടികളെ കെട്ടിച്ചൂടായിരുന്നോ? ഈ പള്ളി ഉണ്ടാക്കി എന്തിനാണ്? ഈ പള്ളി ഉണ്ടാക്കിയത് നിസ്കാരക്കാരുണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അവിടേക്ക് ഞാൻ വരുന്നുണ്ട്. അതുകൊണ്ട് രണ്ടാമതായി നമ്മൾ ചെയ്യേണ്ടത്, ഒന്നാമത് പള്ളിക്കകത്ത് കയറിയാൽ രണ്ടരക്കകത്ത് നമസ്കാരമാണ്. ഇനി ഞാൻ പറയട്ടെ സഹോദരങ്ങളെ, വരുന്നുണ്ടല്ലോ പുണ്യങ്ങളുടെ പൂക്കാലമേ വിശുദ്ധ റമളാൻ. എല്ലാറ്റിനും അല്ലാഹു വണ്ണമായ പ്രതിഫലം തരുന്ന പരിശുദ്ധ റമളാൻ. ആ റമളാനിൽ പ്രത്യേകിച്ചും അല്ലാത്തപ്പോൾ പൊതുവേ നമുക്ക് ചെയ്യാൻ പറ്റുന്ന മറ്റൊരു ഇബാദത്ത് ഏതെന്നറിയോ? അല്ലാഹു പറയുകയാണ്, വഅഹിദിനാ ഇലാ ഇബ്രാഹീമ വഇസ്മാഈൽ ദഹിറാ ബൈതിയ ലിത്തായിഫീന വല്ലാകിഫീന വറുകഇ സുജൂദ്. പള്ളിയെ പരിശുദ്ധമാക്കണമെന്ന് ഇബ്രാഹിം നബിയോടും ഇസ്മായിൽ നബിയോടും അല്ലാഹു അറിയിക്കുകയാണ്. പള്ളിയെ നല്ല നിലയിൽ പരിചരിക്കണമെന്നും പള്ളിയെ നല്ല നിലയിൽ പരിപാലിക്കണമെന്നും ആ പള്ളിയെ നല്ല നിലയിൽ ജനങ്ങൾക്ക് ആവശ്യമായ നിലയിൽ സൗകര്യം ചെയ്തു കൊടുക്കണം. ആർക്കാണ് സൗകര്യം ചെയ്തു കൊടുക്കേണ്ടത്? മൊബൈൽ ചാർജ് ഇടാൻ വരുന്നവനല്ല, മൊബൈലിൽ ചാർജ് കൂട്ടാൻ വരുന്നവനല്ല, ഈ റോഡിലൂടെ നടന്നു പോകുമ്പോ ഒന്ന് വാഷ്റൂമിൽ കയറണമെന്ന് ആഗ്രഹിച്ച് കയറുന്നവനല്ല. ആർക്കാണ് സൗകര്യം ചെയ്തു കൊടുക്കേണ്ടത്? പള്ളി. ഒരു കമ്മിറ്റിക്കാർക്ക് കമ്മിറ്റി കൂടാനല്ല. എന്തിനാണ് പള്ളി? നിങ്ങളെ പള്ളിയെ നല്ല നിലയിൽ പരിചരിച്ച് പരിപാലിച്ച് നിങ്ങൾ സൗകര്യപ്പെടുത്തി കൊടുക്കണമെന്ന് ഇബ്രാഹിം നബിയോടും ഇസ്മായിൽ നബിയോടും അല്ല പറഞ്ഞതെന്നറിയോ? അള്ളാഹുവിന്റെ ഖുർആൻ പറയുന്നു, ലിത്തോഇഫീൻ, കഅബാലയത്തെ ചുറ്റുന്നവരോട് അവർക്ക് സൗകര്യം ചെയ്തു കൊടുക്കണം. വല്ലാകിഫീൻ, ഏട്ടിക്കാഫിരിക്കുന്നവർക്ക് സൗകര്യം ചെയ്തു കൊടുക്കണം. വറുക്കഇ സുജൂദ്, നമസ്കാരത്തിന് വേണ്ടി വരുന്നവർക്ക് സൗകര്യം ചെയ്തു കൊടുക്കണം. നമ്മുടെ പള്ളികളൊക്കെ വളരെ ദയനീയമാണ്. എന്താണെന്നറിയോ കാര്യം? ഈ പള്ളിയിൽ നമ്മൾ എന്തായാലും ആനയെ വാങ്ങി ഒരു തോട്ടിയും കൂടെ വാങ്ങണം. ആനയെ വാങ്ങിയിട്ട് തോട്ടിയില്ലാതെ നടന്നാൽ എന്താ ചെയ്യാ? ആനയെ വാങ്ങിയിട്ടൊരു തോട്ടി കൂടി നമ്മൾ വാങ്ങണം.
ഇത്രയും നല്ല മനോഹരമായ പള്ളി നിർമ്മിച്ചിട്ട് എന്തായാലും കടം, ഒരു സോളാർ കൂടെ വെക്കണം. എന്നിട്ട് നിസ്കരിക്കുന്നവർക്ക് ചൂടാണെങ്കിൽ ഫാൻ ഇട്ട് കൊടുക്കണം. ഇത് ചില പള്ളികളുണ്ട് ഇങ്ങനെ നിൽക്കി യന്ത്ര മനുഷ്യൻ നിൽക്കുന്നത് പോലെ സലാം വീട്ടി കഴിഞ്ഞാൽ ഉടനെ സ്വിച്ച് ഓഫ് ആക്കുകയാണ്. ഏത് എല്ലാ ഫാനും എല്ലാ ലൈറ്റും. ഇല്ലെങ്കിൽ ഈ മോദിന്റെ ജോലി കമ്മിറ്റിക്കാരെന്ന ഫാസിസ മനോഭാവമുള്ള ഒരുതരം ക്രിമിനലുകൾ പിരിച്ചുവിട്ട് കളയും. ഈ പാവപ്പെട്ടവനാകെ 10,000 രൂപ ശമ്പളം കിട്ടി കുടുംബം പോറ്റാൻ വേണ്ടിയാ മുക്കറി പണിയെടുക്കുന്നത്. ഈ മുഅദ്ദിനെ പിരിച്ചു വിട്ടുകളയും. അതുകൊണ്ട് ഇമാമ സലാം എഴുതി വെച്ചിട്ടുണ്ട്, നമസ്കാരത്തിന് ആദ്യത്തെ നമസ്കാരത്തിനല്ലാതെ, എന്താണ് ജമാഅത്ത്, ആദ്യത്തെ ജമാഅത്തിനല്ലാതെ ഫാൻ not allowed. പിന്നെന്തിനാ വെച്ചിരിക്കുന്നത്? അള്ളാഹുവിന്റെ ഖുർആൻ പറഞ്ഞ എന്താണ്? വഅഹിദിനാ ഇലാ ഇബ്രാഹീമ വഇസ്മാഈൽ. പള്ളിയുടെ നാഗരികത. ഒരു പള്ളിക്ക് ശിലകിട്ട സയ്യിദുനാ ഇബ്രാഹിം നബി അലൈഹിസ്സലാം തന്റെ പ്രിയപ്പെട്ട മകൻ ഇസ്മാഈൽ കൂടി കൈപിടിച്ചപ്പോഴല്ലേ കഅബ വന്നത്. ആ രണ്ട് പ്രവാചകന്മാരോടും അല്ലാഹു വാഗ്ദ പറയുകയാണ്, മുന്നറിയിപ്പ് കൊടുക്കുകയാണ്. അൻതഹിറാ ബൈതി, എന്റെ പള്ളിയെ നിങ്ങൾ പരിപാലിക്കണം. കമ്മിറ്റിക്കാർക്കുള്ള ഒരു സന്ദേശമായിട്ട് കൂട്ടിക്കോളി. എന്താ? അന്തഹിറ ബൈത്തി, എന്റെ പള്ളി, നിങ്ങളുടെ പള്ളിയല്ല. വഖഫ്തു ലില്ലാ എന്ന് പറഞ്ഞാൽ പനവൂരിലുള്ള എനിക്കും അവകാശമുണ്ട് തുറന്നു കയറാൻ. നീ അവിടത്തുകാരനല്ലേടാ, ഇത് കുറ്റിപ്പുറത്തുകാരെ പള്ളി എന്ന് പറഞ്ഞാൽ പോയി പള്ളി പറയാൻ പറയും. കാരണം എന്താ? അല്ലെങ്കിൽ വഖഫ് ചെയ്യരുത് നിങ്ങൾ, അല്ലെങ്കിൽ വഖഫ് ചെയ്യരുത്. വഖഫ്തു ലില്ലാ എന്ന് പറഞ്ഞാൽ മൊറോക്കയിലെ മുസ്ലിമിനും ഇതിനകത്ത് പെർമിഷൻ ഉണ്ട്. ലോകത്തുള്ള ഏത് രാജ്യത്തുള്ള ഏത് കൺട്രി, ഏത് ലോക, ഏത് രാജ്യത്ത്, ഏത് ഭൂഖണ്ഡത്തിലുള്ളവനാ, ഏഷ്യക്കാരനാകട്ടെ യൂറോപ്യനാകട്ടെ ആരായാലും അവർക്കൊക്കെ നിങ്ങൾക്കുള്ള അതേ അവകാശം ഈ പള്ളിക്കകത്തുണ്ട്. പിന്നെ നമ്മളായിട്ട് ചില ബൗണ്ടറി വെച്ചിട്ടുണ്ട്. ഇത്രയും തഴവ ജമാഅത്ത്, ഇത്രയും വട്ടപ്പറമ്പ് ജമാഅത്ത്, അപ്പുറ ചിറ്റുമൂല ജമാഅത്ത്, അപ്പുറ പിന്നെ ഏതാ പള്ളി, കരുനാഗപ്പള്ളി ജമാഅത്ത്, ഇങ്ങനെ ഇവിടെ നിന്ന് ഇങ്ങനെ പോയാൽ തൊടിയൂർ ജമാഅത്ത്, ഇങ്ങനെ പോയാൽ ഭരണിക്കാവ് ജമാഅത്ത്, പിന്നെ മയ്യത്തങ്കര ജമാഅത്ത്, ഇങ്ങനെ ഓരോ സ്ഥലം നമ്മളായിട്ടൊരു ബൗണ്ടറി വെച്ചിട്ട്, ദൈവമല്ലല്ലോ കേരള തമിഴ്നാട് ബോർഡർ നിശ്ചയിച്ചത് ആണോ? അങ്ങനെ പാലക്കാട് നമ്മൾ തമിഴ്നാട്ടിൽ നിന്ന് പിടിച്ചെടുത്തിട്ട് കന്യാകുമാരി നമ്മൾ പിന്നെ തമിഴന്മാർക്ക് കൊടുക്കുവോ? കൊടുക്കൂലല്ലോ. നമുക്ക് കന്യാകുമാരിയല്ലേ ഏറ്റവും നല്ലത്, ഒരുപാട് വരുമാനമുള്ള ടൂറിസ്റ്റുകൾ വരുന്നത്. പാലക്കാട് എന്താ ഉള്ളത്? പാലക്കാട് ഉള്ളത് കൊണ്ട് വല്ലതും കഴിച്ചു കിടക്കുന്നു അല്ലേ? പാലക്കാട് മേഖലകളിലാണ് കൂടുതൽ കൃഷിയുള്ളത്. ആ പാലക്കാട് അല്പ ആഹാരം തേടി വന്നവനാണ് ഛത്തീസ്ഗഡ് സ്വദേശിയായ റാംനാരായണൻ. ആ റാംനാരായണന് ഛത്തീസ്ഗഡിൽ നിന്ന് വന്ന് പാവപ്പെട്ട അമ്മയെയും ഭാര്യയെയും പ്രിയപ്പെട്ട രണ്ട് മക്കളെയും അധ്വാനിച്ച് പൈസ ഭക്ഷണം കൊടുക്കാൻ വേണ്ടിയിട്ട് റാംനാരായണൻ എന്ന ഛത്തീസ്ഗഡ് സ്വദേശി പാവപ്പെട്ടവൻ കേരളമെന്ന രാക്ഷസ കേരളമെന്നായി കൊണ്ടിരിക്കുന്ന സാക്ഷര കേരളത്തില് ദൈവത്തിന്റെ സ്വന്തം നാടെന്ന് പറയുമ്പോഴും സാത്താന്റെ നാടായിക്കൊണ്ടിരിക്കുന്ന പ്രബുദ്ധരെന്ന് അവകാശപ്പെടുന്ന ഈ കൊച്ചു കേരളത്തിൽ പാവപ്പെട്ട ഛത്തീസ്ഗഡ് സ്വദേശിയായ റാം നാരായണൻ വന്നപ്പോ, ആ റാം നാരായണനെ ജോലി അന്വേഷിച്ചു വന്നപ്പോ 10-25 തൊഴിലുറപ്പിന്റെ, അതാണല്ലോ ഈ തൊഴിൽ ഉറപ്പെന്ന് പറഞ്ഞാൽ തന്നെ എന്താണ്, വൈകുന്നേരം വരെ പണിയെടുത്തിട്ട് അവസാന സെക്രട്ടറി വന്ന് നോക്കുമ്പോൾ ഇത്രയും നേരം 15 പേര് നിന്ന് കളച്ച തെങ്ങിന്റെ മണ്ടയില്ല, മുകളിലോട്ട് നോക്കുന്നില്ല, താഴെ നിന്ന് കളച്ചോണ്ടിരിക്കുക. അതാണല്ലോ തൊഴിലുറപ്പെന്ന് പറയുന്നത്. അപ്പൊ ഈ നിലയിൽ തൊഴിലുറപ്പിന്റെ പേരിൽ 25ഓളം ആളുകൾ കൂടിയിരുന്നിട്ട് 25ഓളം വരുന്ന ആളുകൾ ആണും പെണ്ണും അയാൾ അടിച്ചു. ചോദിച്ചത് തും ബംഗ്ലാദേശി, നീ ബംഗ്ലാദേശുകാരനാണോ? പച്ചയ്ക്ക് ചോദിക്കാൻ നീ മുസ്ലിമാണോ എന്ന്. എന്നിട്ട് അയാളെ അടിച്ചു, അടിച്ചടിച്ചു കൊന്നു. അയാളെ തൃശ്ശൂർ ജില്ലാ മെഡിക്കൽ കോളേജിലെ തൃശ്ശൂർ മെഡിക്കൽ കോളേജിന്റെ പോസ്റ്റ്മോർട്ടം ടേബിളിൽ കിടത്തിയിട്ട് പോസ്റ്റ്മോർട്ടം ചെയ്ത സർജൻ പിറ്റേ ദിവസം അദ്ദേഹത്തിന്റെ ഫേസ്ബുക്കിൽ കുറിച്ചിട്ടത്, എൻ്റെ ടേബിളിൽ, എൻ്റെ ആ മോർച്ചറിയിൽ, എൻ്റെ പോസ്റ്റ്മോർട്ടം ടേബിളിൽ നൂറുകണക്കിന് ബോഡികൾ വന്നിട്ടുണ്ട്, പക്ഷേ ഇത്രയും ദയനീയമായി ഞാൻ കണ്ണുനീരൊഴുക്കിക്കൊണ്ട് പോസ്റ്റ്മോർട്ടം ചെയ്ത ഒരു ബോഡിയുമില്ല. 85ഓളം വരുന്ന മുറിവ്. ഛത്തീസ്ഗഡിൽ നിന്ന് പാവപ്പെട്ട ആ സഹോദരി 3 ട്രെയിൻ കയറിയിട്ടാണ് തൃശ്ശൂരെത്തിയത്. 3 ട്രെയിൻ. ആ സഹോദരി വന്നിട്ട് തൻ്റെ പ്രിയപ്പെട്ട ഭർത്താവ് റാം നാരായണൻ എന്ന ആ സഹോദരന്റെ ചേതനയറ്റ് കിടക്കുന്ന, അടിച്ചു കൊന്ന ആ ശരീരത്തെ ഒന്ന് കണ്ടിട്ട് വിതുമ്പുന്ന മുഖം പിറ്റേ ദിവസത്തെ പത്രങ്ങളിൽ അടിച്ചു വന്നപ്പോൾ നമുക്ക് സങ്കടം വന്നില്ലേ? അപ്പോഴും ഞാൻ ചേർത്ത് പറയുന്നത്, ഷിബു എന്ന് പറയുന്ന ഒരു കേരളീയനായ സഹോദരൻ അപകടത്തിൽപ്പെട്ട് അയാൾക്ക് മസ്തിഷ്ക മരണം സംഭവിച്ചപ്പോൾ അയാളുടെ ഇടനെഞ്ചിനകത്തിരുന്ന് മിടിക്കുന്ന ഹാർട്ട് ഇന്ന് ഈ 2026 അത് മിടിക്കുന്നുണ്ട്. ആള് മരിച്ചു, അയാളുടെ സഞ്ചയനം കഴിഞ്ഞു. പക്ഷെ ഷിബു എന്ന ഹൈന്ദവ സഹോദരന്റെ നെഞ്ചകത്തിരുന്ന ഹാർട്ട് മിടിക്കുന്നത് നേപ്പാളി സ്വദേശിയായ ഒരു ചെറുപ്പക്കാരിയുടെ നെഞ്ചിനകത്തിരുന്ന് മിടിക്കാൻ. ഇതും കേരളമാണ്, ഇതും കേരളമാണ്. അതുകൊണ്ട് കേരളത്തെ നമുക്ക് അങ്ങനെ തന്നെ തുടർത്തിക്കൊണ്ടു പോകണം. എല്ലാ മതവിഭാഗങ്ങളും എല്ലാവരും ഒത്തൊരുമയോടെ പോകുന്നൊരവസ്ഥയ്ക്ക് നമുക്ക് ഈ ഒരു സമ്മേളനം, ഈ ഒരു നമ്മുടെ മാനവമൈത്രി സമ്മേളനം അതൊരു കാരണമാകണം. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഞാൻ പറഞ്ഞു വന്നത്, പ്രിയപ്പെട്ടവരെ, കേരള തമിഴ്നാട് ബോർഡർ നിശ്ചയിച്ചത് ദൈവമല്ല, പടച്ചോനല്ല, നമ്മളാ. കർണാടകയിലോട്ട് പോകുമ്പോൾ ഒരു പാലം, അത് വന്നാൽ എല്ലാവർക്കും എളുപ്പമാണ്. പക്ഷേ കേരളത്തിൻ്റെ ആ പുഴയുടെ മധ്യഭാഗത്ത് വന്നിട്ട് മുറിഞ്ഞു നിൽക്കുകയാണ്. എന്താ സംഭവം എന്ന് ചോദിച്ചാൽ, പുഴയ്ക്ക് പകുതിക്ക് ശേഷം കർണാടകയും പകുതി വരെ കേരളവും. ഈ മുഖ്യമന്ത്രി തമ്മിൽ എന്തോ ഒരു പ്രശ്നമുള്ളത് കൊണ്ട് പാലം വന്നില്ല. ഇപ്പൊ അതിൽ പാലം വന്നു, ഇപ്പൊ അതിന് പാലം വന്നു. അപ്പൊ പകുതി കേരളത്തിന്റെ പാലം വന്നിങ്ങനെ നിൽക്കാൻ, പക്ഷെ മതിയാവൂലല്ലോ, കർണാടക കൂടെ സഹകരിക്കണ്ടേ. അപ്പൊ കർണാടക കൂടെ സഹകരിച്ചാൽ, ഇതൊക്കെ ബോർഡർ എന്ന് പറയുന്നത് നമ്മൾ നിശ്ചയിച്ചതാണ്.
അല്ലാതെ ദൈവം നിശ്ചയിച്ചതല്ല. അതുകൊണ്ട് തന്നെ സഹോദരങ്ങളെ, മഹല്ലുകളുടെ ബൗണ്ടറി നമ്മളുടെ നേതാക്കന്മാര് മുൻഗാമികളൊക്കെ നിശ്ചയിച്ചതാ, പടച്ചോ നിശ്ചയിച്ചതല്ല. അതുകൊണ്ട് തന്നെ ഓരോ മഹല്ലുകളെയും നമ്മൾ നമ്മുടെ സുതാര്യതയ്ക്ക് വേണ്ടിയിട്ട് ബൗണ്ടറി നിശ്ചയിച്ചെങ്കിൽ പോലും ഇത് ലോകത്തുള്ള സർവ്വജനങ്ങളുടെയും പള്ളിയാണ്. ഈ പള്ളിയിൽ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ പള്ളിയിൽ ഇഅ്തികാഫിരിക്കുന്ന ഭജനമിരിക്കുന്ന ഒരാളെ നമ്മൾ തടയാൻ പാടുള്ളതല്ല. ആ പള്ളിയിലെ ഇബാദത്തിന് വരുന്നവർക്ക് സൗകര്യം ചെയ്തു കൊടുക്കേണ്ട ബാധ്യതയാണ് കമ്മിറ്റിക്കാരുടെ ബാധ്യത. അതാണ് ഒരു പരിപാലിക്കേണ്ടവരുടെ ബാധ്യത. ആ പള്ളിയിൽ നിസ്കരിക്കാൻ വരുന്നവർക്ക് അല്ലാതെ ചാടിക്കേറി ഞാൻ പ്രസിഡന്റ് ആവാം, ഞാൻ സെക്രട്ടറി ആവാന്ന് പറഞ്ഞു അങ്ങനെ മത്സരിച്ച് എലക്ഷനിൽ വന്ന് തെരഞ്ഞെടുപ്പിൽ വന്ന് വിജയിച്ച് പ്രസിഡന്റായി സെക്രട്ടറിയായി ഒരു സ്ഥലത്തെ കാര്യമല്ല, പല സ്ഥലത്തെ കാര്യം പറയാൻ. അവസാനം പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ചില പള്ളികളിൽ നിലവിലുള്ളത് ഭരണപക്ഷവും പ്രതിപക്ഷവും, മേശയ്ക്കിപ്പുറത്ത് ഭരണപക്ഷം, അപ്പുറത്ത് പ്രതിപക്ഷം. ഇത് പറയുമ്പോൾ നിങ്ങളാരും ചിന്തിക്കണ്ട നഗരസഭയും മുനിസിപ്പാലിറ്റിയും ഭരിക്കുന്ന കാര്യമാണെന്ന്. അള്ളാന്റെ പള്ളി പരിപാലിക്കുന്ന കാര്യമായി പറയുന്നത്. ആ നിലയിലേക്ക് വർത്തമാനകാല പള്ളി പരിപാലകർ എത്തിച്ചേരുമ്പോൾ ഈ ഖിളർ മസ്ജിദിന്റെ ഉദ്ഘാടന വേളയിൽ ഞാൻ പറയുന്നു, കമ്മിറ്റിക്കാരെ ജനങ്ങളാൽ തെരഞ്ഞെടുക്കപ്പെടുന്ന ജനാധിപത്യ രീതിയിൽ തെരഞ്ഞെടുക്കപ്പെടുമ്പോൾ അത് നിങ്ങളേൽപ്പിക്കുന്ന ഉത്തരവാദിത്വം. നിസ്കരിക്കാൻ ഞാൻ വരുമ്പോൾ എനിക്ക് ഫാൻ സൗകര്യം ചെയ്ത് തരാൻ നിങ്ങളെ ഏൽപ്പിച്ചതാണ്. എനിക്ക് ലൈറ്റ് പ്രകാശം കണ്ടിട്ട് ഖുർആൻ ഓതണം. എനിക്ക് ഓടി വന്ന് വാഷ്റൂമിലേക്ക് പോകുമ്പോൾ എനിക്ക് ശൗച്യം ചെയ്യാൻ അതിനകത്ത് ശുചിത്വത്തിന് വേണ്ടിയിട്ടുള്ള ജലം അത് നിങ്ങൾ പിന്നെ സുസജ്ജമാക്കി തരണം. എനിക്ക് ഒളു ചെയ്യാൻ, അംഗസ്നാനം ചെയ്യാൻ ഞാൻ വേണ്ടി വരുമ്പോൾ ആ പ്രദേശത്ത് എനിക്ക് വെള്ളം നിങ്ങൾ സുലഭമാക്കി തരണം. പള്ളിയിൽ എൻ്റെ മകളുടെ വിവാഹം വരുമ്പോൾ രജിസ്റ്റർ ചെയ്യാൻ നിങ്ങൾ വരണം. അതിനാണ് ഒരു പരിപാലകനെ ഒരാളെ തിരഞ്ഞെടുക്കുന്നത്. ഇതെന്റെ വാക്കല്ലല്ലോ, നിങ്ങൾക്ക് എന്നോട് ദേഷ്യം തോന്നരുത്. അള്ള പറഞ്ഞു, വഅഹിദിനാ ഇലാ ഇബ്രാഹിം വഇസ്മാഈൽ അൻ ദഹിറാ ബൈതിയ ലിത്തായിഫി വൽ ആകിഫീന വറുക്അഇസ് സുജൂദ്. അല്ലാഹു പറയുകയാണ്, തവാഫ് ചെയ്യുന്നവർക്കും ഇഅ്തികാഫിരിക്കുന്നവർക്കും നിസ്കാരക്കാർക്കും വേണ്ടിയിട്ട് സഹോദരങ്ങളെ ഒരു പള്ളിയെ പരിപാലിച്ചു കൊടുക്കണമെന്നല്ല പറയുമ്പോൾ പള്ളിക്കകത്ത് കയറിയിട്ട് കുറച്ചു നേരം പള്ളിയിലിരിക്കണം. ഇഅ്തികാഫ് കരയിൽ പിടിച്ചിട്ട മീനിനെ പോലെ ചാടരുത്, കൂട്ടിലടച്ചിട്ട കിളികളെ പോലെ ഓടരുത്. പള്ളിക്കകത്ത് കയറുമ്പോൾ തുറന്നുവിട്ട കിളികളെ പോലെ ആശ്വാസം വേണം പള്ളിക്കകത്ത്. കടലിലേക്ക് വീണ മത്സ്യം പോലെ നമുക്കൊരു രസമുണ്ടാകണം പള്ളിയിൽ. അല്ലാതെ ഒരിക്കലും നമുക്കൊരു അസ്വസ്ഥത ഉണ്ടാകുന്ന അവസ്ഥ വരാൻ പാടില്ല പള്ളിയിൽ. അതിന് നല്ല ബഖൂർ ഉപയോഗിക്കണം.
ഞാൻ പല ആളുകളും കേൾക്കുന്നതായോണ്ട് എനിക്ക് തുറന്നു പറയാൻ ചില വിഷമമുണ്ട്. ചില പള്ളിയിൽ പോകുമ്പോൾ നിസ്കരിക്കാൻ വേണ്ടി വഴിയിലൊക്കെ ഇറങ്ങി സമയമായ അല്ലേ? ആ ശരി, ശരി. അപ്പോ ചില പള്ളികളിൽ പോയാലേ നിസ്കരിക്കാൻ വേണ്ടി കയറും, അപ്പോൾ ഉണ്ട് ഈ സുജൂദ് ചെയ്യാൻ പറ്റൂല, ഭയങ്കര വിഷമമാണ്. എന്താണെന്നറിയോ, പല്ലിക്കാട്ടുണ്ടാവും. ഒരു ശുചിത്വം, ഒരു പള്ളിക്കകത്തൊരു വൃത്തി വേണ്ടേ? അത് പള്ളിയിൽ ഒരിക്കലും ശ്രദ്ധിക്കാതെ ആ പള്ളിയിലെ പല്ലിയുടെ കാഷ്ടവും അതുപോലെ തന്നെ എട്ടുകാലിയുടെ വലയുമൊക്കെ ആയിട്ട് നിസ്കരിക്കാൻ പോലും കഴിയാത്ത രീതിയിൽ, പ്രത്യേകിച്ച് ഹൗലിനോട് ചേർന്നുള്ള ചില ചെറിയ പള്ളികളാണെങ്കിൽ ഈ വെള്ളം കാലിലൊഴിച്ചിട്ട് പള്ളിയിലേക്ക് കയറുമ്പോൾ ആ വെള്ളം ഈ കാർപ്പറ്റിൽ വീണിട്ട് ദുർഗന്ധം ഇങ്ങനെ ഉണ്ടാവും. അതൊന്നും വരരുത്. ഈത്തിക്കാഫിരിക്കാൻ കയറുന്നവൻ മൂക്കുപൊത്തി ഓടിയാൽ 7 അയൽവക്കത്തിട്ട് പിടിക്കാൻ പറ്റുള്ളൂ. അത് വരരുത്. ഇവന് പള്ളിക്കകത്ത് കയറിയാൽ ഇറങ്ങാൻ തോന്നാത്ത അവസ്ഥയിൽ നല്ല ബഹൂർ അങ്ങോട്ട് പോച്ചു കൊടുക്കണം. ഏറെക്കുറെ പള്ളികളൊക്കെ അങ്ങനെയായി അൽഹംദുലില്ലാ. ഇപ്പൊ പള്ളിക്കകത്ത് കയറിയ റാഹത്തായിട്ട് ഇരുന്ന് ഇബാദത്തെടുക്കാൻ കഴിയും. അള്ളാഹു നമ്മുടെ പള്ളികളും അങ്ങനെ ആക്കി തരട്ടെ. മനോഹരമായ നമ്മുടെ പള്ളി, മനോഹരമായ നമ്മുടെ പള്ളി. ആ പള്ളിക്കകത്ത് സഹോദരങ്ങളെ ഇഅ്തികാഫിരിക്കാൻ നമുക്ക് കഴിയണം. അവിടെ ഇരിക്കണം. ഒരു വഖത്ത് നിസ്കാരം കഴിഞ്ഞാൽ അവിടെ ഇരുന്നിട്ട് അടുത്ത നിസ്കാരത്തിന് വേണ്ടി കാതോർത്തിരിക്കണം. ഒരിക്കൽ അള്ളാന്റെ ഹബീബ് അവിടെ നിന്ന് പറഞ്ഞതെന്തെന്നറിയോ? അലാ ദുല്ലുക്കും, അറിയണേ, അലാമാ യംഹുല്ലാഹു ബിഹിൽ ഖതായാ, നിങ്ങളുടെ പാപങ്ങളെല്ലാം കഴുകിക്കളയുന്ന, വയർഫഉ ബിഹി ദറജാത്ത്, നിങ്ങളുടെ പദവികളെല്ലാം ഉയർത്തി തരുന്ന മൂന്ന് കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് അറിയിച്ചു തരട്ടെ. അതിൽ ഒന്ന് പ്രസക്തമാണ്. ഒന്നാമത്തേത് റസൂലുള്ള പറയുന്ന ഇസ്ബാഗുൽ വുളൂഇ അലൽ മകാരിഹി. എത്ര വലിയ ബുദ്ധിമുട്ട് വന്നാലും നിങ്ങൾ വുളൂ പൂർത്തീകരിച്ചെടുക്കണം. തണുപ്പായിരിക്കും, ആ സമയത്ത് നിങ്ങൾക്ക് തണുക്കുന്നു എന്ന് പറഞ്ഞിട്ട് വുളുവിൽ നിങ്ങൾ ഒരിക്കലും നിങ്ങൾ പിന്നെ കുറവ് വരുത്താൻ പാടില്ല. നന്നായിട്ട് വുളു എടുക്കണം, നന്നായിട്ട് ഒളുവെടുക്കണം. രണ്ടാമത്തേതോ വകസറത്തുൽ ഖുത്താ ഇലൽ മസാജിദി, പള്ളിയിലേക്ക് നിങ്ങളുടെ ചുവട്ടടി അധികരിപ്പിക്കണം. ഇന്ന് നമ്മൾ പള്ളിയിലെ മിഹ്റാബിനകത്ത് വണ്ടി വയ്ക്കാൻ പറ്റുമെന്നാ ഇപ്പൊ നമ്മൾ നോക്കുന്നത്. മിഹ്റാബിനകത്ത് വണ്ടി ഒതുക്കാൻ പറ്റുമോ എന്നുള്ള സൗകര്യമാണ് ഇപ്പൊ നോക്കുന്നത്. പണ്ട് നടന്നാണ് പള്ളിയിൽ ആളുകൾ പോയിക്കൊണ്ട് ഓരോ ചുവട്ടടിക്കും പ്രതിഫലമായിരുന്നു. അള്ളാഹുവിന്റെ റസൂല് പറയുന്നു മൂന്നാമത്തേത് വന്തിലാറു സ്വലാത്തി ബഅദ സ്വലാ. ഒരു നിസ്കാരം കഴിഞ്ഞാൽ അവിടെ ഇരുന്ന് അടുത്ത നിസ്കാരത്തെ പ്രതീക്ഷിച്ചിരിക്കണം. സാധാരണ ഒരു നിസ്കാരം കഴിഞ്ഞ് അടുത്ത നിസ്കാരത്തെ പ്രതീക്ഷിക്കുന്ന വക്കത്ത് ഏതെന്നറിയോ? ഏത് വക്കത്താ? സുബൈ കഴിഞ്ഞാൽ എന്തായാലും ജോലിക്ക് പോകണമല്ലോ. ലോഹർ വരെ അതിനകത്തിരുന്നാൽ വല്ലതും കഴിക്കണ്ടേ? പള്ളിക്കകത്ത് അങ്ങനെ ഇരിക്കുന്നവരൊക്കെ ഉമർ തങ്ങൾ ചാട്ടവാറ് കൊണ്ടൊന്ന് ഓടിക്കും, പോടാ പോയി പണിക്ക് പോടാന്ന് പറയും, ഓടിക്കുമായിരുന്നു. അതുകൊണ്ട് ഞാൻ പള്ളി ജോലിക്കൊന്നും പോകുന്നില്ല, എനിക്ക് അള്ളാഹു തരുമെന്നും പറഞ്ഞിട്ട് പോയി വാകേറിയ പടച്ചോൻ അന്നം തരുമെന്ന് പറഞ്ഞിട്ട് പള്ളിക്കകത്ത് കയറി എത്തിക്കാഫിരിക്കരുത്. അത് മടിയന്റെ ലക്ഷണമാണ്. പണിക്ക് പോകണം. സുബഹി നിസ്കാരം കഴിഞ്ഞ ഉടനെ നമ്മൾ പോകും. ലോഹർ കഴിഞ്ഞാൽ പ്രിയപ്പെട്ടവരെ നമ്മൾ ഭക്ഷണം കഴിക്കണം, അതുപോലെ തന്നെ ഒന്ന് വിശ്രമിക്കണം, അതിനൊക്കെ പോകും. അസർ കഴിഞ്ഞാൽ നമുക്ക് എന്തെല്ലാം കാര്യങ്ങൾ ഉണ്ടാകും, നമ്മൾ പോകും. മഗ്‌രിബ് കഴിഞ്ഞ് ഇശ കഴിഞ്ഞ് രാത്രി വീട്ടിൽ ഉറങ്ങാൻ പോണല്ലോ. മഗ്‌രിബ് ഇശാഇന്റെ ഇടയിൽ മിക്കുള്ള ആളുകളും പള്ളിയിലുണ്ടാവും. പക്ഷേ അവർ ഇന്തിലാറു സ്വലാത്തി ബഅദ സ്വലാത്തല്ല. ഒരു നിസ്കാരം കഴിഞ്ഞ് അടുത്ത നിസ്കാരത്തെ ഇങ്ങനെ കാത്ത് മഴ കാത്തിരിക്കുന്ന വേഴാമ്പലിന്റെ കളകൂചനം പോലെ കാത്തിരിക്കുകയല്ല. അവർ ചെയ്യുന്ന പണി എന്തെന്നറിയോ? ഇമാമിനെ എങ്ങനെ പിരിച്ചുവിടാം. മഗ്‌രിബ് ഇശാഇനിടയിലെ ചർച്ചയാൻ 1 മണിക്കൂർ 20 മിനിറ്റ് ഉണ്ടാവും. മുഖ്രി എങ്ങനെ ചാടിക്കാം, നാട്ടിലെ സകല കാര്യങ്ങളും കയറി വരുന്ന ഫിത്തിനയുടെ ഒരു വലിയ സമയമാണ് മഗ്‌രിബ് ഇശാഇനിടയിൽ. എനിക്കറിയാം ഈ വിളിച്ചതിനപ്പുറത്ത് ഇനി ഒരിക്കലും എന്നെ വിളിക്കൂല എന്ന്. പക്ഷേ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നടക്കുന്ന കാര്യം ഞാൻ പറയുന്നേ ഉള്ളൂ. ഇത് പരസ്യമായ രഹസ്യമാണിത്. അത് മാറണം. അത് മാറിയിട്ട് ആ നമസ്കാരത്തിന് ശേഷം അടുത്ത നിസ്കാരത്തിന് വേണ്ടി കാത്തിരിക്കാൻ നമുക്ക് കഴിയണം.